ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി. അപ്പം നേരെ പോവാം. കുഞ്ഞമ്മ വരും.
ഇതൊന്നല്ലേ, ഒന്നിന് സെറ്റാവുന്നല്ലേ പറഞ്ഞേ.
കുഞ്ഞമ്മ സ്മൈൽ പ്ലീസ്.
കുഞ്ഞമ്മ കുഞ്ഞമ്മ വിളിച്ചു കൊടുത്തു. അതിന് കുക്കറുണ്ടോ വെച്ചേ?
ഉമ്മച്ചേ, നിങ്ങളെ കൂടെ എന്നെ എടുത്തില്ലെന്ന് പറയുന്നു. ഒരു ഹായ്.
അഞ്ച് ലിറ്ററിന്റെ. ഹായ്.
പുള്ളീൻ്റെ കൂടെ വരണേ, പുള്ളീൻ്റെ കൂടെ വരണോ?
ഏ ആ വേണം ഇതിനകത്ത്.
ആ
ഇത് മതി മോനെ, കപ്പയ്ക്കല്ലേ
എന്ത്?
മതി. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇനി വേണോ?
ഇന്നലെ മധുരമില്ലായിരുന്നു, മധുരം വേണം.
മതി.
ആറ്.
പിള്ളേരെ
മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി, ഉപ്പ് വേണം എനിക്ക് ഇച്ചിരി. ഉപ്പാണോ
പഞ്ചസാര.
ഏ പഞ്ചസാര.
എനിക്ക്
ഇതിനകത്ത്? ഇച്ചിരി മഞ്ഞ മല്ലിപ്പൊടി
നല്ല കാര്യം. ഇതൊരു തവി കണ്ടാ? ആ, ഇതാണ് ആള്.
അതിട്ടോ അതിട്ടോ നീ മതി. ഉപ്പ് വേണം ഇനി. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്.
ഇപ്പൊ മുള്ളു അതല്ലേ?
ഏത്?
അതല്ല, കേട്ടോ കേട്ടോ, അതല്ല, അല്ല,
ഇതോ ഇതോ
മുറിച്ച് വയ്ക്കണോ?
എന്തൊക്കെ? ആ കൊത്തി വെക്കണം, കൊത്തി കൊത്തി വെക്കണം.
ഇത് മോനെ
ആ മതി, ഇനി വേണം കപ്പ. ഇനി ഇനി ഉപ്പായി. മസാലപ്പൊടി എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല.
മസാല എന്തെങ്കിലും?
എല്ലാരും വാങ്ങ.
പെരുംജീരകമില്ലേ?
ആ, ഒരുമിച്ച് വാ.
പെരുംജീരകമൊന്നുമില്ല ഇതിനകത്ത്. ആ മതി മതി മതി. കുറച്ച് ഇതെല്ലാം കൂടുതലാക്കണം, അല്ലെങ്കിൽ എല്ലാം നാശം.
കുറച്ചും കൂടി ഇട്ടോ. ആ ഒരു പാക്കറ്റും കൂടി ഇട്ടോ. അത് മാംഗോയാ.
പറിക്കട്ടെ?
ഇവനിപ്പോ എല്ലാം പിടിച്ചിട്ട് എന്ത് കാട്ടിക്കൂട്ടണ്ടാന്നറിയില്ല.
കപ്പ ബിരിയാണി സ്പെഷ്യൽ.
അവന്റെ പണിയേ അതാണ്.
അതെ
ആന്റി
ശരിയായില്ലേ? ഇതാക്കിയ വേറെ കത്തി വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന്.
വെള്ളം അടിക്കാനടി,
പക്ഷെ
വെള്ളം അടിക്കുന്നു കടയ്ക്ക് ഇരിക്കുന്ന. ഗായ്സ്, ഇവിടെ കപ്പ കഴിക്കുന്നു. എന്റെ വാച്ച് കണ്ടോ നന്ദു? എന്റെ വാച്ച് കാണുന്നില്ല നന്ദു.
ഇല്ല, നിർത്തുക. അപ്പം ശരിയായി. ഇനി കപ്പേനെ എടുത്ത് മുക്കിക്കൂടെ ഇതിലേക്ക് അങ്ങ് വെക്കും ഞാൻ. ഇനി പിടിച്ചോ. ഇനി എന്തായിരുന്നു?
കുഴക്കട്ടെ. ലൈറ്റ് എടുത്തേ.
മതി, ഇത് മതി.
നമ്മൾ യൂട്യൂബിലൊന്നും ചെയ്യണ പോലല്ലല്ലോടാ. തേങ്ങയും പച്ചമുളകും പെരുംജീരകവും മഞ്ഞപ്പൊടി ഞാൻ ആ അത് കാണുന്നു.
മഞ്ഞപ്പൊടി.
എൻ്റെ മോനെ, ഇത് യൂട്യൂബിലൊന്നും കാണിക്കാനുള്ള പരിപാടിയല്ല. നീ പോ.
അവർ വേണ്ടേ?
ഇല്ലെന്നേ ഇവിടെ ഏലക്കായ.
ക്യാരറ്റ്.
Carrot carrot.
Carrot ഇതിലല്ല, ഞാൻ ആവി കയറണം. ക്ഷമിച്ചോളുക. ഞാൻ കൊണ്ടുപോയി കപ്പ പിടിച്ചത്.
ഡിഷിലേക്ക് സെർച്ച് ചെയ്യാം.
നല്ല നല്ല നേരത്തെ ഇന്നാള് നല്ല കട്ടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കട്ടി കുറവാണല്ലോ.
അത് പല മോഡലാണ്.
കറി അല്പം
ഇന്നാളുണ്ടാക്കി, ആരാ ഉണ്ടാക്കിയത്?
അമ്പച്ചി അഭിപ്രായം പറയില്ല.
ചേട്ടാ, ഇവിടെ ഒരു പാത്രം എടുക്കോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പറയൂ, അഭിപ്രായം പറയൂ.
വായിൽ വെക്കാൻ കൊള്ളില്ല.
അങ്ങനെ പറയില്ലേ? നിനക്കൂടെ പറയടാ, കൊള്ളാടാ. ഡേയ് ഡേയ്, കൊള്ളാമോ? അതൊക്കെ ഡേയ് കൊള്ളാമോടാ?
സൂപ്പർ.
ഏ ആ
നല്ല സൂപ്പറായിട്ട് കൊണ്ടാ.
ടീച്ചറെ.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
പൊളിച്ച്. ആ പറഞ്ഞേ. കപ്പ ബിരിയാണി കൊള്ളാം.
ഇറച്ചി വേവാനുണ്ടല്ലേ? ഇറച്ചി വേവാനുണ്ടല്ലേ? ചേച്ചിക്ക് ഇഷ്ടമായില്ല.
ഇട്ടെടുക്ക്. അങ്ങനെ മലയാളം.
ഹായ്, ഇത് കപ്പ ബിരിയാണിയാണ്. കേരളത്തൊട്ടും കിട്ടാത്ത ഇത് നീലഗിരിയിൽ ഫേമസ് ആയ ഭക്ഷണമാണ് കപ്പ ബിരിയാണി. അതിനെന്തൊക്കെ ചേർക്കണം പറഞ്ഞു.